അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ കാലിക്കറ്റ് എയർപോർട്ടിൽ ഫ്ലൈറ്റൊക്കെ ടേക്ക് ഓഫ് ചെയ്യണ അടുത്തുനിന്ന് കാണാനാട്ടോ. എയർപോർട്ടിൽ പോയാലും കാണാൻ കഴിയൂലല്ലോ. അപ്പോൾ അതിന്റെ പിൻഭാഗത്തുള്ളൊരു സ്ഥലത്ത് വന്നേക്കാണ്. പോയോക്കട്ടെ, കാണാൻ കഴിയുമല്ലോ ഒക്കെ. എന്റെ ഈ അടിഭാഗത്തൊക്കെ മുന്നൊക്കെ വന്നെന്ന് ഒന്നും ഉണ്ടല്ലോ. ഇപ്പോൾ വെള്ളം നിറഞ്ഞ് മഴയൊക്കെ പെയ്തിട്ട് ഒരു കായൽ പോലെ നിൽക്കുന്നുണ്ട്. കാണാനുള്ള സ്റ്റൈലുണ്ട്. വലൊക്കെ ഇട്ടിരിക്കണ ആരാ അതിന്റെ അടിയിൽ. മീനുകളൊക്കെ നല്ല കൊണ്ടുപോകുന്നുണ്ട്. എയർപോർട്ടിന്റെ നേരെ ബാക്ക് സൈഡാണിത്. ഇങ്ങനെ അവിടെ നിന്നാണ്ട് എത്ര കാലം ഇനി കാണാൻ കഴിയുമെന്ന് തോന്നില്ല. കാരണം ഇവിടെ എന്തോ അടക്കാന്നൊക്കെ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല. ഉം. ഇവിടെ വന്നാൽ നല്ലൊരു കാഴ്ചയാണ്. എയർപോർട്ട് ശരിക്ക് കാണാം നമുക്ക്, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണതും ടേക്ക് ഓഫ് ചെയ്യണതൊക്കെ. ചിലപ്പോൾ നമ്മൾ വരുന്ന ടൈമിൽ തന്നെ കണ്ടോണമെന്നില്ലല്ലോ, കുറേ ടൈം വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ കുറച്ച് കുറച്ച് ആൾക്കാരാണ്, അവർ കുറേ വന്നിട്ട് കാരണം.
അപ്പൊ കഴിഞ്ഞു.
ഇല്ല, അതിപ്പോ ഇങ്ങോട്ട് വരും. അത് ഇങ്ങനെ ഇങ്ങനെ വരും.
അങ്ങനെ പോയി വരും.
Take off.